ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ കെ.ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റി ബോർഡ് അംഗം അഡ്വക്കേറ്റ് സി.കെ. വിജയാനന്ദ് ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് കെ.ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. കേരള സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റി ബോർഡ് അംഗം അഡ്വക്കേറ്റ് സി.കെ. വിജയാനന്ദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കെ ദാമോദരനെ പോലെയുള്ള നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് തന്നെ വളരെ സൈദ്ധാന്തികമായി പ്രവർത്തനം നിന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് കെ ദാമോദരൻ. അദ്ദേഹത്തിന്റെ ചില നാടകങ്ങൾ ഇന്നും കേരളത്തിൽ വളരെ പ്രശസ്തമായ രീതിയിൽ തിളങ്ങി നിൽക്കുന്ന നാടകമായി മാറിയിട്ടുണ്ട്.
ഗ്രന്ഥശാല ഭരണസമിതി അംഗം അൻസൽന അധ്യക്ഷത വഹിച്ചു. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം അക്കരയിൽ ഹുസൈൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. എച്ച് ഹസീന, ഫൗസിയ, സബീന ബൈജു, നസീന തുടങ്ങിയവർ പ്രസംഗിച്ചു. വളരാം നമുക്ക് വായനയിലൂടെ എന്ന പേരിലാണ് പരിപാടികൾ ജൂലൈ 7 വരെ ഗ്രന്ഥശാല സംഘടിപ്പിക്കുന്നത്. News bureau, Sasthamkotta.